ഹായ്, ഏവർക്കും പുതിയൊരു educational purpose വീഡിയോയിലേക്ക് സ്വാഗതം. പുരുഷൻ്റെ ലിംഗത്തിന് നീളവും ദൃഢതയും ലഭിക്കുവാനുള്ള ഒരു കിഡിലൻ ടിപ്പുമായാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. വെറും ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാവുന്നതാണ്. ഇത് വളരെ സേഫുമാണ്, ആരോഗ്യത്തിന് ഒരു ദോഷവും ലഭിക്കുകയുമില്ല. അപ്പോൾ ഇതെന്താണെന്ന് അറിയുവാൻ നിങ്ങൾ ഈ ചെറിയ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആദ്യമായി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്നത് പുരുഷൻ്റെ ലിംഗത്തിൻ്റെ നീളത്തിലും ദൃഢതയിലുമല്ല കാര്യം, അതിൻ്റെ സ്ട്രോങ്ങിലാണ് കാര്യം. അപ്പോൾ നിങ്ങൾക്ക് കാര്യമെന്താണെന്ന് ശരിക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? എങ്കിലും തീരെ നീളവും ദൃഢതയും ഇല്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ടിപ്പ് ഷെയർ ചെയ്യുന്നത്. ഇത് മറ്റൊന്നുമല്ല, ഇത് മരുന്നോ ഒറ്റമൂലിയോ ഒന്നുമല്ല, ഇത് ഒരു തരം മസാജിങ് ആണ്. ഈ മസാജിങ് ഒരാഴ്ച നിങ്ങൾ മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഇതിൻ്റെ ഫലം ഉറപ്പായിരിക്കും. ഒരാഴ്ച കൊണ്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതിനായി നിങ്ങൾ വാങ്ങേണ്ടത് ഇത് മാത്രം, അതായത് ബദാം ഓയിൽ. മറ്റൊരു ഓയിലും നിങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കരുത്. വെളിച്ചെണ്ണയോ ഒലീവ് ഓയിലോ ഒന്നും നിങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കരുത്. ഇത് മസ്റ്റായി നിങ്ങൾ ഒരു ചെറിയ ബോട്ടിലെങ്കിലും വാങ്ങി സൂക്ഷിക്കുക, അതായത് ബദാം ഓയിൽ. ഈ ബദാം ഓയിൽ വെച്ചുള്ള മസാജിംഗ് ആണ് ഇനി ചെയ്യാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ ലിംഗത്തിൽ ഈ മസാജ് ഓയിൽ തേച്ച് പിടിപ്പിച്ച് പതിയെ മസാജ് ചെയ്യുന്ന രീതിയാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് ആദ്യം നിങ്ങളുടെ ലിംഗം ഒരു കയ്യിൽ എടുത്ത് മറ്റേ കൈയിൻ്റെ രണ്ട് ചൂണ്ടുവിരലിൻ്റെയും നടുവിരലിൻ്റെയും ഇടക്ക് വെച്ച് മുൻപോട്ട്, അതായത് അതിൻ്റെ അറ്റം മുതൽ, അതായത് ലിംഗം തുടങ്ങുന്നതിൻ്റെ ആ ഭാഗം മുതൽ അതിൻ്റെ ആ കൂർത്ത ഭാഗം വരെ പതിയെ, വളരെ പതിയെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, വളരെ പതിയെ മെല്ലെ ഇങ്ങനെ തുടങ്ങി തുടങ്ങി മെല്ലെ മസാജ് ചെയ്ത് അതിൻ്റെ അറ്റം വരെ എത്തുക. എന്നിട്ട് കുറച്ച് നീട്ടി അങ്ങ് വലിക്കുക. ഈ വലിക്കൽ ഒരു 5 മിനിറ്റ്, ഒരു 5 സെക്കൻഡ് തുടരുക, നീട്ടി നിന്നും കൊണ്ട്. പിന്നെ ഇടതേ വശത്തേക്ക് ലിംഗം ചെരിക്കുക. എന്നിട്ടും ഇതുപോലെ തുടരുക. അതായത് നിങ്ങളുടെ ചൂണ്ടുവിരലിൻ്റെയും നടുവിരലിൻ്റെയും ഇടയിൽ തന്നെ ലിംഗം വെക്കണം. എന്നിട്ട് നിങ്ങൾ ഇതേപോലെ പതിയെ മസാജ് ചെയ്ത് മെല്ലെ മെല്ലെ വന്ന് അതിൻ്റെ അറ്റമെത്തും. അപ്പോൾ ഒന്ന് നീട്ടി വലിക്കുക. അതുപോലെ ഇത് 4 പ്രാവശ്യം തുടരണം. അങ്ങനെയല്ല, അതായത് ആദ്യം നീട്ടി വെച്ചും പിന്നീട് ഇടതുവശം വെച്ചും പിന്നീട് വലതുവശത്തേക്ക് ലിംഗം ചരിച്ച് പിന്നീട് താഴ്ന്ന വശത്തേക്ക്, അതായത് അടിയിലേക്ക് താത്തി വെച്ചും കൊണ്ട്, അങ്ങനെ മൊത്തം 4 വശം വെച്ചിട്ട് ലിംഗം ഈ രീതിയിൽ മസാജിങ് തുടരുക. ഇങ്ങനെ ഡെയിലി ഓരോ പ്രാവശ്യം ചെയ്യുക. ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യാം, കുഴപ്പമില്ല. ഇങ്ങനെ ചെയ്യുന്ന പക്ഷം ഒരാഴ്ച കൊണ്ട് തന്നെ ഇതിൻ്റെ നീളത്തിൽ നിങ്ങൾക്ക് നല്ല വ്യത്യാസം കാണുന്നതായിരിക്കും.
അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായ വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.